ഒരൊറ്റ മിനിറ്റ് കൊണ്ട് തന്റെ വിശ്വാസ്യതയെ സുജയ പാർവതി തച്ചുടച്ച് കളഞ്ഞതെങ്ങനെയാണെന്നൊന്ന് കേട്ടുനോക്കാം.
പിണറായി വിജയൻ അവിടെ BJPയെ വിമർശിക്കുന്നുണ്ട്, നരേന്ദ്രമോദിയെ വിമർശിക്കുന്നുണ്ട്. നരേന്ദ്രമോദിയെ കുറിച്ച് തന്നെ ഇങ്ങനെ രാമനാമം ഉരുവിടുന്നത് പോലെ നരേന്ദ്രമോദി നരേന്ദ്രമോദി എന്ന് പിണറായി വിജയൻ പറഞ്ഞുകൊണ്ടിരിക്കണം എന്ന് രാഹുലിനെ എങ്ങനെ ശഠിക്കാനാകും? രാഹുൽ ഗാന്ധി പറയുന്നത് പോലെയാണോ പിണറായി വിജയൻ പ്രചാരണം നടത്തേണ്ടത്? ഇവിടെ മോദിയെ വിട്ട് രാഹുലിനെതിരെയോ എന്നല്ല, കേരളത്തിൽ പിണറായി വിജയന് എതിർക്കേണ്ടത് UDFനെയാണ്. UDFന്റെ 20 സ്ഥാനാർത്ഥികളെയും പിണറായി വിജയൻ വിമർശിക്കും. അതുപോലെ തന്നെ 20 സ്ഥാനാർത്ഥികൾക്കെതിരെയും പ്രചാരണം നടത്തും. അത് ഇടതുപക്ഷം ചെയ്യേണ്ട, അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന്റെ മുഖ്യമന്ത്രി ചെയ്യേണ്ട ഒരു രാഷ്ട്രീയ ഉത്തരവാദിത്തമാണ്. രാഷ്ട്രീയ ഉത്തരവാദിത്തം എന്താണ് എന്ന് മനസ്സിലാക്കണമെങ്കിൽ ആദ്യം രാഷ്ട്രീയം എന്താണെന്ന് അറിയണം. രാഹുൽ ഗാന്ധിക്ക് രാഷ്ട്രീയം അറിയില്ല, അല്ലെങ്കിൽ രാഷ്ട്രീയ വിദ്യാഭ്യാസം രാഹുൽ ഗാന്ധിക്ക് കൃത്യമായ രീതിയിൽ കിട്ടിയിട്ടില്ല. അപ്പോൾ കെട്ടിയിറക്കിയ ആളുകളാകുമ്പോൾ ഇങ്ങനെയൊക്കെയാകും. പിണറായി വിജയൻ ഏതായാലും അങ്ങനെയല്ല എന്നുള്ളത് കേരളത്തിലെ ആളുകൾക്കറിയാം. പിണറായി വിജയനെ പിന്തുണച്ചുകൊണ്ട്, അല്ലെങ്കിൽ പിണറായി വിജയൻ ആണ് ഇക്കാര്യത്തിൽ ശരിയെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ തുടങ്ങാമെന്നാണ് ഞാൻ കരുതുന്നത്. കാരണം അത് രാഹുൽ ഗാന്ധിയുടെ ഇന്നത്തെ കണ്ണൂരിലെ സ്റ്റേറ്റ്മെന്റ് ആണ് എന്നെ കൊണ്ട് ഇത് പറയിപ്പിക്കുന്നത്. രാഹുൽ ഗാന്ധി ഇന്ന് പറഞ്ഞത് എന്താണ്? മുഖ്യമന്ത്രി പിണറായി വിജയനെ കേന്ദ്ര സർക്കാർ ഇതുവരെ ജയിലിലാക്കാത്തത് എന്തുകൊണ്ടാണ്? ജയിലിലാക്കുന്നത് എപ്പോഴാണ്? ഒരാൾ കുറ്റം ചെയ്തുവെന്ന് കണ്ടെത്തി അയാളെ ആ കേസിൽ അറസ്റ്റ് ചെയ്തതിന് ശേഷമാണ് ജയിലിലേക്ക് എത്തേണ്ടത്. അല്ലാതെ നരേന്ദ്രമോദി വന്നിട്ട് ദാ പിണറായി വിജയനെ ജയിലിലേക്കാക്കൂ ED എന്ന് പറയുകയല്ലല്ലോ. പിണറായി വിജയനെതിരെ ഏതെങ്കിലും കേസുകൾ ഉണ്ടെങ്കിൽ അതിൽ അന്വേഷണം നടത്തി അങ്ങനെയാണ് ശിക്ഷിക്കുന്നത്. രാഹുൽ ഗാന്ധിക്കെതിരെ നടപടിയെടുത്തു, അതുകൊണ്ട് ഇത് ചെറിയ കുട്ടികൾ പറയുന്നത് പോലെയാണ്. മോശമായി പോയി രാഹുൽ ഗാന്ധി ഇങ്ങനെയൊക്കെ പറയുന്നത്.
ഇനി സുജയ പാർവതിയോടൊരു വാക്ക്. താങ്കൾ BJP അനുഭാവിയാണെങ്കിലും പാർട്ടി ഭേദമന്യേ പ്രേക്ഷകർ താങ്കളെന്ന മാധ്യമപ്രവർത്തകയെ ഇഷ്ടപ്പെട്ടിരുന്നു. എന്നാൽ കെ വിജയനെ വിശുദ്ധനായി പ്രഖ്യാപിച്ച ആ നിമിഷം താങ്കൾ ഓട്ടക്കാലണയുടെ വിശ്വാസ്യതയില്ലാത്ത കൈരളിയിലെയും ദേശാഭിമാനിയിലെയും മാധ്യമപ്രവർത്തകരുടെ നിലവാരത്തിലേക്ക് അധപതിച്ചു കഴിഞ്ഞു. കെ വിജയനെ BJP നേതൃത്വം സംരക്ഷിക്കുന്നുണ്ടെന്ന ഏത് കൊച്ചുകുട്ടിയും തിരിച്ചറിഞ്ഞു കഴിഞ്ഞ വസ്തുതയെ മറച്ചുപിടിക്കുന്നതിനായി വിജയനെ വെള്ളപൂശുന്ന നിലയിലേക്ക് താങ്കൾ തരം താഴുമെന്ന് ഒരുപക്ഷെ BJP പ്രവർത്തകർ പോലും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. എന്താണ് രാഹുൽ ഗാന്ധി പറഞ്ഞതിലെ തെറ്റ്? ദേശവിരുദ്ധ കുറ്റകൃത്യങ്ങളായ സ്വർണ്ണക്കടത്തിലും ഡോളർ കടത്തിലും പോലും വിജയന് പങ്കുണ്ടെന്ന സ്വപ്ന സുരേഷിന്റെ വ്യക്തമായ മൊഴിയുണ്ടായിട്ടും EDയാൽ ഒന്ന് ചോദ്യം പോലും ചെയ്യപ്പെടാതെ വിജയൻ സർവ്വസ്വതന്ത്രനായി മുഖ്യമന്ത്രി കസാരയിൽ വാഴുമ്പോൾ ഇതിന്റെയൊക്കെ പതിനായിരത്തിലൊന്ന് മാത്രം ഗൗരവമുള്ള കുറ്റകൃത്യങ്ങളുടെ പേരിൽ അരവിന്ദ് കെജ്രിവാളും ഹേമന്ത് സോറനും ഇന്ന് അഴിക്കുള്ളിലാണെന്നതിൽ ഒരു തെറ്റുമില്ല, ഒരു ദുരൂഹതയുമില്ല എന്ന് താങ്കൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ താങ്കളുടെ മാധ്യമധർമ്മത്തെ BJP നേതൃത്വത്തിന്റെയും കെ വിജയന്റെയും കാൽച്ചുവട്ടിൽ താങ്കൾ അടിയറവ് വെച്ച് കഴിഞ്ഞുവെന്ന് തന്നെയാണ് വ്യക്തമാവുന്നത്. ഇനിയൊരു മാധ്യമ പ്രവർത്തകയായിട്ടല്ല, ശമ്പളത്തിനു വേണ്ടി മാത്രം പണിയെടുക്കുന്ന ഒരു മാധ്യമ തൊഴിലാളിയായി മാത്രമേ പൊതുസമൂഹം താങ്കളെ കാണുകയുള്ളൂ എന്ന് മാത്രം ഓർമ്മിപ്പിക്കുന്നു.